പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത സംഭവത്തിൽ വിശദീകരണവുമായി മുൻ മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് പെരിയ. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ വിവാഹത്തിൽ പങ്കെടുത്തു. തന്റെ ഫോട്ടോ മാത്രം പുറത്തു വന്നതിനു പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയതയാണ്. തന്നെ ബലിയാടാക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം ശ്രമിച്ചെന്നും പ്രമോദ് പെരിയ.
ആ വിഭാഗത്തിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. KPCCയുടെ സെക്രട്ടറി ശ്രീ ബാലകൃഷ്ണൻ പെരിയ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ രാജൻ പെരിയ, മുൻ മണ്ഡലം പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ അടക്കം ഒത്തിരി ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിൻ്റെ, മഹിളാ കോൺഗ്രസിൻ്റെ അടക്കം അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടി പങ്കെടുത്തവർക്ക് മൊത്തം നടപടിയെടുക്കാതെ ഒരു മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ എനിക്ക് മാത്രം എടുത്ത നടപടിയിൽ എനിക്ക് കടുത്ത വിദ്വേഷം, പ്രതിഷേധമുണ്ട്. എൻ്റെ ഫോട്ടോ മാത്രം അങ്ങനെ വന്നത് എന്തുകൊണ്ടെന്നല്ല, അവിടെ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്.
അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഇത് തനിക്കെതിരെയുള്ള കരുതിക്കൂട്ടിയുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഈ നടപടി എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റു നേതാക്കൾ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നത്, അതിൽ വാസ്തവമുണ്ടോ?
സ്മിത, ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ 13-ാം പ്രതിയുടെ മകന്റെ വിവാഹ ചടങ്ങിലാണ് ഈ പ്രമോദ് പെരിയ പങ്കെടുത്തത് വിവാദമായത്. അത് കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിക്ക് കാരണമായി. KPCC ഇടപെട്ടുകൊണ്ട് പ്രമോദ് പെരിയയെ പെരിയ മണ്ഡലം പ്രസിഡന്റിനെ തൽസ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി നീക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനുശേഷമാണിപ്പോൾ പ്രമോദ് പെരിയ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. താൻ മാത്രമല്ല വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ഈ ബാലകൃഷ്ണൻ, പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ 13-ാം പ്രതി ബാലകൃഷ്ണൻ മാത്രമാണ് CPIM അനുഭാവിയായി പ്രവർത്തകനായിട്ടുള്ളത്. ആ കുടുംബത്തിലെ മറ്റുള്ള ആളുകളെല്ലാം തന്നെ കോൺഗ്രസ് അനുഭാവികളാണ്. ഈ വരൻ ഉൾപ്പെടെ, വരൻ പെരിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഡോക്ടറാണ്. ഈ വരൻ ഉൾപ്പെടെ കോൺഗ്രസ് അനുഭാവിയാണ്. അദ്ദേഹം വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പെരിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ വികസന സമിതി അംഗം കൂടിയായ താൻ ഈ കല്യാണത്തിൽ പങ്കെടുത്തത് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, KPCC secretary Balakrishnan Periya ഉൾപ്പെടെയുള്ള ആളുകൾ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കൾ ഉൾപ്പെടെ ആ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു എന്നും പ്രമോദ് പെരിയ പറയുന്നുണ്ട്. എന്നാൽ തന്റെ ഫോട്ടോ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ പുറത്തുവിട്ട് അത് വലിയ തോതിലുള്ളൊരു വിവാദമാക്കിയത് എന്ന് അറിയാൻ സാധിക്കുന്നില്ല. മറ്റൊന്ന്, ഈ പങ്കെടുത്ത ആളുകൾ KPCC secretary ഉൾപ്പെടെ പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ ഫോട്ടോ ഒക്കെ പുറത്തു വരാതെ അത് ബ്ലോക്ക് ചെയ്യുന്നൊരു സാഹചര്യവുമുണ്ട്. ഇതിനു പിന്നിൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണോ എന്ന സംശയമാണ് ഇപ്പോൾ പ്രമോദ് പെരിയ പങ്കുവെക്കുന്നത്. എന്തായാലും ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിക്ക് കാരണമായിരിക്കുകയാണ്.
അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സ്മിത.